2022 മാർച്ച് മുതൽ 2024 മാർച്ച് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഇന്ത്യൻ നാഷണൽ ടീം കളിച്ചിട്ടുള്ളത് ആകെ 29 അന്താരാഷ്ട്ര മത്സരങ്ങൾ. ആ 29 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ 24 മത്സരങ്ങളിലും കളിച്ച ഒരേ ഒരുത്തൻ, അവന്റെ പേര് ആകാഷ് മിശ്ര. ഏറെ കൗതുകകരം എന്ന് പറയട്ടെ, അവൻ ഈ റൺ തുടങ്ങുന്ന സമയത്ത് അവന്റെ പ്രായം വെറും 20 വയസ്സ് മാത്രമായിരുന്നു. ആ 20-ാമത്തെ വയസ്സിലാണ് അവൻ ഇന്ത്യൻ നാഷണൽ ടീമിലെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായി മാറിയത്. ലെഫ്റ്റ് വിംഗ് ബാക്കിലെ വിസ്ഫോടനാത്മകമായ നീക്കങ്ങൾ കൊണ്ട് എതിരാളികൾക്ക് ഭീതി വിതയ്ക്കുവാൻ എല്ലായ്പ്പോഴും കഴിഞ്ഞിരുന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ എക്കാലത്തെയും മികച്ച വിംഗ് ബാക്ക് എന്ന് വളരെ ചെറിയ പ്രായത്തിലെ തന്നെ പേരെടുത്ത ആകാഷ് മിശ്ര നീണ്ട 18 മാസക്കാലത്തോളം കളിക്കളത്തിന് പുറത്തായിരുന്നു. ആരൊക്കെയോ കൈയടക്കി വെച്ച തന്റെ സാമ്രാജ്യം തിരികെ പിടിക്കാൻ അവൻ വീണ്ടും വരികയാണ് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ഭാഗമാകുവാൻ. ത്രിവർണ്ണ പതാക അണിഞ്ഞ് ഇന്ത്യൻ ഫുട്ബോളിന് തനിക്ക് നേടാൻ കഴിയുന്നതെല്ലാം നേടാൻ ആകാഷ് മിശ്ര വരികയാണ്. ഖാലിദ് ജമീൽ എന്ന പരിശീലകന്റെ വിശ്വാസം ആർജിച്ച് തന്നെ അവൻ നാഷണൽ ടീമിലേക്ക് മടങ്ങി വരുന്നുണ്ട്. ഇവിടെ ലിഗമെന്റ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം 18 മാസത്തോളം അദ്ദേഹം കളിക്കളത്തിന് പുറത്തായിരുന്നു. ഒരു സ്പോർട്ട്, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ കോൺഫ്രണ്ടേഷൻ ഉണ്ടാകുന്ന ഒരു സ്പോർട്ട് തന്നെയാണ്. പരിക്കുകളെല്ലാം എപ്പോഴും ഫുട്ബോളിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ 1.5 വർഷത്തോളം കളിക്കളത്തിന് പുറത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വിശ്രമത്തിന് ശേഷം കാഫ നേഷൻസ് ലീഗ് ടീമിലേക്ക് ഖാലിദ് ജമീൽ ആളിനെ ഉൾപ്പെടുത്താത്തതിനുള്ള കാരണം ഖാലിദ് തന്നെ ആകാശിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കോമ്പറ്റീറ്റീവ് മത്സരങ്ങൾ കളിച്ചതിന് ശേഷം മാത്രം നാഷണൽ ടീമിലേക്ക് വരുന്നതായിരിക്കും നല്ലത് എന്ന്. അതുകൊണ്ട് അദ്ദേഹം ചില മത്സരങ്ങളിലൊക്കെ തന്റെ ഇൻവോൾവ്മെന്റ് കാഴ്ചവെച്ചതിന് ശേഷം വീണ്ടും നാഷണൽ ടീമിന്റെ ഭാഗമായി വരികയാണ്. AFC qualifier മത്സരങ്ങളിൽ ഖാലിദ് ജമീലിന്റെ വിശ്വസ്തനായിട്ടുള്ള സൈന്യാധിപനാവാൻ അവൻ വന്നിരിക്കുകയാണ്. ആകാശ് മിശ്ര വന്നതോടുകൂടി ഇന്ത്യൻ ഫുട്ബോളിന്റെ ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ കുറച്ച് സേഫ് ആകും എന്നാണ് വിശ്വസിക്കുന്നത്. ജയഗുപ്തയെ പോലെയുള്ള താരങ്ങൾ ആ ഒരു സ്ലോട്ടിൽ ഉണ്ടെങ്കിൽ പോലും ഒരു കാലത്ത് ഈ ആകാശ് മിശ്ര സെറ്റ് ചെയ്ത് വെച്ച ബെഞ്ച് മാർക്ക് ഉണ്ടല്ലോ, ആ ബെഞ്ച് മാർക്കിന്റെ വലിപ്പം വളരെ വലുതാണ്. അവന്റെ പാദങ്ങൾ ചെറുതാണെങ്കിലും അവന്റെ പാദമുദ്രകൾ വളരെ വലുതാണ് എന്ന് പറയുന്നത് പോലെ ആകാശ് മിശ്ര തന്റെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഉണ്ടാക്കി വെച്ച ബെഞ്ച് മാർക്കും പാദമുദ്രകളും വളരെ വലുത് തന്നെയാണ്. അതത്ര വേഗത്തിൽ ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്നതല്ല. താനൊന്ന് പിന്നിലേക്ക് പോയപ്പോഴേക്കും ആ ഒരു സ്ലോട്ടിനായി അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവകാശികൾ വട്ടമിട്ട് പറന്നാലും തന്റെ സാമ്രാജ്യം തിരികെ പിടിക്കാൻ ആകാശ് മിശ്ര വരുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് അതൊരു പുത്തനുണർവായി മാറും. ഇന്ത്യൻ ഫുട്ബോളിലെ നിലവിലെ അവസ്ഥകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ചില പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഓരോ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമിക്കും പ്രതീക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ സ്പോട്ടിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാൻ.